അള്ളാഹുവിനെ മനസ്സിലാവുക എന്നത് ഏറെ പ്രയാസമുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇനി അള്ളാഹുവിനെ മനസ്സിലാക്കുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. ഇനിയുള്ള കാലത്ത് നിസ്കാരം നടക്കും, നോമ്പ് നടക്കും, അള്ളാഹുവിനെ മനസ്സിലാവില്ല. നിസ്കാരം നടക്കും, നോമ്പ് നടക്കും, ജനങ്ങൾ നിരീശ്വരവാദികളായിരിക്കും. ജനങ്ങൾ നിരീശ്വരവാദികൾ, അള്ളാഹു വിശ്വാസം ഉണ്ടാവും. ഇനി നിസ്കരിക്കും ജനം. ഇത് നിങ്ങൾ തമാശയായി കണക്കാക്കരുത്. നിങ്ങൾ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ തമാശയായി മനസ്സിലാക്കരുത്. ദയവായി ഹൃദയത്തിൽ നിന്ന് ഞാൻ പറയാണ്. ഇനി ജനങ്ങൾ നിസ്കരിക്കും, പക്ഷെ അവർ അള്ളാഹു വിശ്വസിക്കൂല. നിസ്കരിക്കും, അള്ളാഹുവിൽ അവർക്ക് ഉറപ്പുണ്ടാവില്ല. അള്ളാഹുവിൽ ഉറപ്പുണ്ടായാലേ വബിൽ ആഖിറത്തി ഹും യൂഖിനൂൻ. യഖീൻ, യഖീൻ എന്ന് പറഞ്ഞ വാക്കിന് ഞാൻ പല വട്ടം ഇവിടെ ഉദാഹരണം കാണിച്ചിട്ടുണ്ട്. യഖന എന്ന വാക്കിന്റെ അർത്ഥം ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ആ പാത്രത്തിൽ ആ വെള്ളം പൂർണ്ണമായി അടങ്ങിയാൽ അതിനെ യഖനൽ മാഉ എന്ന് പറയും. ഒരു ലേശം ചാഞ്ചാട്ടം ഉണ്ടായാൽ യഖന എന്ന് പറയില്ല. യഖനയിൽ നിന്നാണ് യഖീൻ വന്നത്. ആ യഖീനിനെ ഒന്നുകൂടി കട്ടി കൂട്ടിയതാണ് എന്ത്? മൂഖീൻ. യഖീനിനെ ഒന്നുകൂടി കട്ടി കൂട്ടാൻ മൂഖീനാവുമ്പോ വബിൽ ആഖിറത്തി ഹും യൂഖിനൂൻ. ഇനിയുള്ള കാലഘട്ടത്തിലെ പ്രശ്നങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ ജനങ്ങൾ നിസ്കരിക്കും, ജനങ്ങൾ നിസ്കരിക്കും, പക്ഷെ ജനങ്ങൾക്ക് അള്ളാഹു വിശ്വാസം ഉണ്ടാവില്ല. ജനങ്ങൾ നിസ്കരിക്കും, ജനങ്ങളിൽ അള്ളാഹു വിശ്വാസം ഉണ്ടാവില്ല. ഈ ഒരാഴ്ച മുമ്പ് ഒരു മൂല്യർ എന്നോട്, ഒരു പള്ളിയിലെ മൂല്യർ പറയും, എൻ്റെ മകനിൽ തന്നെ നിസ്കരിക്കണ അള്ളാഹു വിശ്വാസമില്ലാത്ത പല ആളുകളെ എനിക്കറിയാം. നിസ്കരിക്കും, പക്ഷെ അള്ളാഹു വിശ്വാസം ഉണ്ടാവില്ല. അള്ളാഹ് ഉണ്ടെന്നൊരു ഉറപ്പുണ്ടാവില്ല. ഉണ്ടെങ്കിൽ ഉണ്ടാവണം, അത്രേ ഉണ്ടാവുള്ളൂ. ഒരാളും പറയണ്ട, ഒക്കെ അങ്ങനെ ആവാൻ പോവാണ്. ഉംറക്ക് പോവും, ഹജ്ജിന് പോവും, നിസ്കരിക്കും, നോമ്പെടുക്കും, അള്ളാഹു വിശ്വാസം ഉണ്ടാവില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാനീ പറയുന്ന തമാശയാണ്? ഒരിക്കലുമല്ല. ജനങ്ങൾ നിസ്കരിക്കും, അവർക്ക് അള്ളാഹു വിശ്വാസം ഉണ്ടാവില്ല. 100 കൊല്ലത്തെ തമ്മാടിയും ഇന്നത്തെ സ്വാലിഹും നോക്കിയാൽ ഏറ്റവും കൊല്ലം 100 കൊല്ലത്തെ മുമ്പുള്ള തമ്മാടിയാണ്. 100 കൊല്ലം മുമ്പുള്ള ഒരു തമ്മാടിയായ മുസ്ലിമും ഇന്നത്തെ സ്വാലിഹായ മുസ്ലിമും നോക്കിയാൽ ഏറ്റവും വിശ്വസിക്കാൻ പറ്റിയ ആൾ 100 കൊല്ലം മുമ്പുള്ള തമ്മാടിയായ മുസ്ലിം. എന്താ കാരണം? അവൻ അള്ളാഹു ഉറപ്പുണ്ടാവും. ഇന്ന് സാലിഹാവും, പക്ഷെ അള്ളാഹു ഉറപ്പുണ്ടാവില്ല. ആർക്കില്ല, ആർക്കില്ല. അങ്ങനത്തെ ഒരു കാലാണ്. ഇത് നിങ്ങൾ ചിന്തിക്ക്. അതായത് ഒരു പാത്രത്തിൽ വെള്ളം അടങ്ങിയതുപോലെ അള്ളാഹുവിൽ അതിശക്തമായ വിശ്വാസം മനസ്സിൽ അടങ്ങിയാലേ യഖീൻ ഉണ്ടാവുള്ളൂ. ഈ ആളൊരു പാത്രത്തിൽ വെള്ളം വെച്ചാൽ ആ പാത്രം യഖനൽ മാവെന്ന് പറയാൻ പറ്റൂല. എന്തുകൊണ്ട്? ഇവിടെ ഫാൻ കറങ്ങുന്നുണ്ട്. അപ്പൊ ഫാൻ കറങ്ങുന്നുണ്ടെങ്കിൽ ചെറിയ ഒരു അളവിൽ, നമ്മൾ കാണാത്തൊരളവിലെങ്കിലും ആ വെള്ളം ഇളകി കളിക്കുന്നുണ്ടാവും. അപ്പൊ ഇനി യഖനൽ മാവെന്ന് പറയാൻ പറ്റൂല. യഖനാന്ന് പറയണമെങ്കിൽ ഒരു ചാഞ്ചാട്ടം ഉണ്ടാകാൻ പാടില്ല. മിൻ ശരീരിൽ വസ്വാസിൽ ഹന്നാസ്. വസ്വാസ് എന്ന വാക്കിനെ വസ്സിനെ പിടിച്ചിട്ട് വീണ്ടും വസ്സാക്കിയതാ. വസ്വാസ് രണ്ടക്ഷരം നാലക്ഷരാക്കിയതാ. ഇളക്കം, അതാണ് ഈ വസ്വാസ്, ഇളക്കം.
അപ്പൊ ഇവിടെ യഖീൻ ഉണ്ടാവില്ല. യഖീൻ എന്ന് പറഞ്ഞാൽ വബിൽ ആഖിർ, നിസ്കരിക്കാൻ നോമ്പോൽക്ക് ഫുറൂഇയ്യാത്തല്ലേ? നിസ്കരിക്കാൻ നോമ്പോൽക്കുക എന്നുള്ളത് ഫുറൂഇയ്യാത്തല്ലേ, ഉസൂലിയാത്തല്ലല്ലോ. ഉസൂലില്ലാതെ എന്ത് ആണ്?
എനിക്ക് അത്ഭുതം അള്ളാഹു വിശ്വാസമില്ലാതെ നിസ്കരിക്കണം. മതവിശ്വാസിക്ക് പടച്ചോൻ വിശ്വാസമില്ലാതിരിക്കൽ ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ദൈവം ഉണ്ടെന്ന് വിശ്വസിച്ചിട്ട് അതിന്റെ പുറമെ ദൈവത്തിന്റെ നിയമം കൂടി വിശ്വസിക്കുമ്പോഴാണല്ലോ മതവിശ്വാസിയാവുക. അതല്ലേ മതം. ഒന്നിരിക്കൽ ദൈവത്താൽ വന്നിട്ടുള്ള ആചാരങ്ങൾ, അല്ലെങ്കിൽ ദൈവികമാണ് വിശ്വസിക്കപ്പെടുന്ന ആചാരങ്ങൾ, അല്ലെങ്കിൽ ദൈവികമായി വിശ്വസിക്കപ്പെടുന്ന ഇസ്ലാം പോലത്തെ മതം, അത് നിയമങ്ങൾ. ദൈവമുണ്ടെന്ന് വിശ്വസിച്ചതിന് പുറമെ എന്തുണ്ട്? നിയമങ്ങളും അനുസരിക്കും, നിയമങ്ങളുണ്ടെന്ന് വിശ്വസിക്കും. ഇതാണല്ലോ എന്ത് മുസ്ലിം. ദൈവവിശ്വാസമുണ്ട്, മതവിശ്വാസം ഇല്ല, അങ്ങനത്തെ ആളുകൾ ലോകത്തുണ്ട്. മതവിശ്വാസമുണ്ട്, ദൈവവിശ്വാസമില്ല, അങ്ങനത്തെ ഒരാൾ ഈ ലോകത്തില്ല. എന്താ പറ്റൂല, നടക്കൂല. പക്ഷെ ഇപ്പുണ്ട് ദൈവവിശ്വാസമുണ്ട്, പക്ഷെ ഒരു പ്രത്യേക മതത്തിൽ വിശ്വാസമില്ല, അങ്ങനത്തെ ആളുകളുണ്ട് ലോകത്ത്. മിനിഞ്ഞാന്നൊരു പ്രഭാഷണത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, അത്തരം അതേഴ്സ് ഏകദേശം ലോകത്ത് ഒരു പ്രത്യേക മതത്തിൽ വിശ്വസിക്കാത്ത 14% ആളുകൾ ലോകത്തുണ്ട്. ഹിന്ദു മതത്തെക്കാൾ കൂടുതൽ ഇപ്പോഴും ലോകത്ത് എത്ര ആളുകളുണ്ട്. ലോകത്തെ മൊത്തം കണക്കിൽ 13.5% ലോകത്ത് ഹിന്ദുക്കളുള്ളത്. 20.7% സുന്നി മുസ്ലിങ്ങൾ, 16% കത്തോലിക്കൻസ്, 3.5% ഓർത്തഡോക്സ്, 5.5% മറ്റുള്ള ക്രിസ്തു മതവിശ്വാസികൾ, 13.5% ഹിന്ദുക്കൾ, 14% മതവിശ്വാസമില്ലാത്തവർ. അത് ദൈവത്തിൽ വിശ്വാസമുള്ളവരുണ്ട്, പക്ഷെ എന്തില്ല, പ്രത്യേക മതത്തിൽ വിശ്വസിക്കുന്നില്ല. അങ്ങനത്തെ ആളുകളുണ്ട് ലോകത്ത്. പ്രത്യേക മതത്തിൽ വിശ്വസിക്കുന്നില്ല, ദൈവം വിശ്വാസമുണ്ട്. തിരിച്ചില്ല. എങ്ങനെ തിരിച്ചില്ല? എങ്ങനെ? മതത്തിൽ വിശ്വാസം ഉണ്ട്, പക്ഷെ ദൈവത്തിൽ വിശ്വാസമില്ല. അങ്ങനത്തെ ആൾ ലോകത്തില്ല, ഉണ്ടാകാൻ പറ്റൂല. പക്ഷെ ഇപ്പുണ്ട്. ഇപ്പോഴുള്ള ഏറ്റവും വലിയ വിഷയം എന്താണ്? ഇപ്പോഴുള്ള ഏറ്റവും വലിയ വിഷയം അള്ളാവിനെ നമ്മളെ കൽബിൽ കെട്ടിവെക്കുക എന്നതാണ്. ഭയങ്കര പണിയാണ്, അതാണ് പണി. അതിനേക്കാൾ വലിയ പണി ഇപ്പൊ ഇല്ല. അള്ളാവിനെ നമ്മളെ കൽബിൽ കെട്ടണം. ഒരു പൊളിറ്റീഷ്യനെ നമുക്ക് മനസ്സിലാക്കാം. ചിലപ്പോൾ പൊളിറ്റിക്കൽ വഴിയായി, മതം വഴിയായി പൊളിറ്റിക്സിനെ ജയിപ്പിച്ച് അധികാരം നേടുന്ന ആളുകളുണ്ട്. അവർക്ക് മതത്തിൽ വിശ്വാസം ഉണ്ടാവില്ല. അതല്ലല്ലോ ഇവിടെ. മതവിശ്വാസിക്ക് എന്ത് ലാഭമുള്ളത്? ഒരു പൊളിറ്റീഷ്യൻ മതത്തെ ഉയർത്തിക്കാട്ടുകയും ദൈവവിശ്വാസം ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാം, അവന് എന്തിനു വിശ്വാസമല്ല, ദൈവത്തിൽ മാത്രമല്ല, എന്തിനു വിശ്വാസമല്ല, മതത്തിൽ വിശ്വാസമല്ല. ആ പൊളിറ്റിക്സിനുള്ള ഒരു മാധ്യമമാണ്, അതിന് അധികാരം നേടുന്ന ഒരു ടൂളാണ് അവിടെ മതം ഒരു ടൂളാണ്. എന്നാൽ ഇപ്പോൾ പ്രശ്നങ്ങൾ മനസ്സിലാക്കി, എന്ത് ദൈവത്തിൽ വിശ്വാസമല്ല, നമസ്കരിക്കുന്നുണ്ട്, അള്ളാഹു വിശ്വാസമുണ്ട്, നിസ്കരിക്കണില്ല, അത് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനത്തെ ആളുകളെ നമ്മളെ കണ്ടിട്ടുണ്ട്. അതേ സമയത്ത് ഇപ്പോഴത്തെ പ്രശ്നം തിരിച്ചാണ്. എന്ത്? മതവിശ്വാസിയാണ്, പക്ഷെ ഒന്നിനും വിശ്വാസമല്ല, അള്ളാഹു വിശ്വാസമല്ല, അള്ളാഹുവിന് വിശ്വാസമല്ല. അതാണ് യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ. രാവിലെ മുഅ്മിനായവൻ വൈകുന്നേരം കാഫിറായി കാണുന്നതിന് കാരണം എന്താ? അങ്ങനെ അറിയാൻ കഴിയൂല, പറിക്കാൻ കഴിയാത്ത സാധനമല്ലേ ഈമാന്. പക്ഷെ ഇവിടെ രാവിലെ വൈകുന്നേരം ആകുമ്പോൾ കാഫിറാണ്. എന്താ? കൽബിൽ നട്ടിട്ടില്ല.
കാഴ്ചയിൽ മുഅ്മിനാണ്. മസലു കലിമത്തിൻ ത്വയ്യിബത്തിൻ കശജറത്തിൻ ത്വയ്യിബത്തിൻ അസ്ലുഹാ സാബിത്തുൻ വഫറുഹാ ഫിസ്സമാ. മസലു കലിമത്തിൻ ത്വയ്യിബത്തിൻ, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഉദാഹരണം കശജറത്തിൻ ത്വയ്യിബ, ഒരു നല്ല മനോഹരമായ വൃക്ഷം പോലെയാണ്. അസ്ലുഹാ സാബിത്തുൻ, അതിന്റെ അസ്ല് രൂഢമൂലമായിട്ടുണ്ട്. എവിടെ? ഫർഉഹാ ഫിസ്സമാഇനെ കൊമ്പാകാശത്തുണ്ട്. അസ്ൽ എവിടെയെന്ന് പറഞ്ഞിട്ടില്ല. അസ്ലുഹാ സാബിത്തുൻ ഫിൽ അർളി എന്ന് പറഞ്ഞുകൂടെ അള്ളാഹ്ക്ക്? അതില്ല. അസ്ലുഹാ സാബിത്തുൻ വഫറുഹാ ഫിസ്സമാ, അതിന്റെ കൊമ്പ് ആകാശത്താണ്. എന്നാൽ അതിന്റെ അസിലോ അതിന്റെ മൊരടോ സ്ഥിരഭദ്രമാണ്. സ്ഥിരഭദ്രമാണ്. എന്ത് പറഞ്ഞില്ല? എവിടെയെന്ന് പറഞ്ഞില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഭൂമി കുഴിച്ചിരുന്നല്ലോ, അത് എവിടെ കുഴിച്ചിരുന്നാണ്? ഹൃദയത്തിൽ കുഴിച്ചിരുന്നാണോ? അവിടെയാണ് സാബിത്ത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ ഭൂമി നിൽക്കുക. മനുഷ്യൻ നമ്മളല്ലേ, മനുഷ്യനിൽ ഇറങ്ങണതല്ലേ എന്ത്? പൂളക്കൊമ്പാണെങ്കിലല്ലേ ഭൂമി കുഴിച്ചിടുക. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് കുഴിച്ചിടേണ്ടത് എവിടെയാ? മനുഷ്യന്റെ ഹൃദയത്തില്. എന്നിട്ടോ ഭൂമി കൂടി നടക്കും. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇറങ്ങി നടക്കും. അതിന്റെ ഓരോരുത്തരുടെയും ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ കൊമ്പ് എവിടെ ഉണ്ടാവും? ആകാശത്തുണ്ടാവും. അസലെവിടെ? അസൽ അവനിൽ.
അസ്ലുഹാ സാബിത്തുൻ വഫറുഹാ ഫിസ്സമാ, അതിന്റെ അസ്ല് സാബിത്താണ്. വഫറുഹാ ഫിസ്സമാ,
അതിന്റെ കൊമ്പ് ആകാശത്തിന്റെ മുകളിലാണ്, ആകാശത്തിലാണ് അതിന്റെ കൊമ്പുള്ളത്. അത്രയും ശക്താണ്. അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
മസലു കലിമത്തിൻ ത്വയ്യിബ കശജറത്തിൻ ത്വയ്യിബ അസ്ലുഹാ സാബിത്തുൻ വഫറുഹാ ഫിസ്സമാ തുഅതി ഉകുലഹാ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹാ.
അതിന് ഓരോ സെക്കൻഡിലും അതിന്റെ വിഭവം അതിന്റെ ആൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉക്കുല അതിലുണ്ടാവുന്ന ഫലങ്ങൾ, ആ ഫലങ്ങൾ ഈ വ്യക്തിക്ക് കിട്ടും. അത്ര വലിയ കൊമ്പ, ആ കൊമ്പൊക്കെ കായ്ച്ച കൊമ്പാവും. ഒരു കൊമ്പിനെ കായ്ക്കണല്ലോ. മരത്തിന്റെ പൂർണ്ണത എന്താ? കായ്ക്കലല്ലേ? കായ്ക്കാത്ത മരാവില്ലല്ലോ ലാ ഇലാഹ ഇല്ലല്ലാഹ്. നല്ല മരല്ലേ? നല്ല മരാണെങ്കിൽ എന്താവും? കായ്ക്കുമല്ലോ. ഇതങ്ങനെ തന്നെയല്ലേ? കനിയൊന്നും കായ്ക്കാത്ത കൽപ്പക വൃക്ഷത്തെ വളമിട്ട് പോറ്റുകില്ലാരുമേ. അങ്ങനെയാണ് പഴയ പാട്ട്. കൽപ്പന കൽപ്പവൃക്ഷം. ഓക്കെ. അപ്പൊ ഈ കൽപ്പവൃക്ഷത്തെ കനി കായ്ക്കാത്ത, അപ്പൊ എന്തുകൊണ്ട് ആരും പോറ്റൂല? എന്തുകൊണ്ട്? അതിന്റെ പൂർണ്ണതയില്ല. ഒരു വൃക്ഷത്തിന്റെ പൂർണ്ണത എന്താ? കായ്ക്കലാണ്. കായ്ക്കലതിന്റെ പൂർണ്ണത. ഇനി ഈ ആയത്തിലേക്ക് എടുക്ക്. മസലു കലിമത്തിൻ തൊയ്യിബ കശജറത്തിൻ തൊയ്യിബ. നല്ല വാക്കിന്റെ ഉദാഹരണം നല്ല മരം പോലെയാണ്. നല്ല മരങ്ങളാണെങ്കിൽ എന്താവും? നല്ല നിറഞ്ഞു കായ്ക്കും. കായ്ക്കലിന് കാലമില്ലാത്തതുകൊണ്ടാണ് തൂത്തി ഉക്കുലഹ കുല്ലഹീനി, എല്ലാ സമയത്തും അതിന്റെ ഫലം ഈ വ്യക്തിക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. വ്യക്തിക്ക് മാത്രമല്ല, അത് കൊടുക്കുന്നുണ്ട്. ആർക്കും കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. ഈ വ്യക്തിക്ക് ഏതായാലും കിട്ടും, അതിന്റെ പരിസരത്തുള്ളവർക്കും കിട്ടും, അതിന്റെ പരിസരത്ത് എല്ലാവർക്കും കിട്ടും. കല്ലാച്ചി ഉസ്താദ് ഇന്നലെ എന്റെ വീട്ടിൽ വിരുന്ന് വന്നു. ഇന്ന് ഞാൻ കാല് പിടിച്ചു, നിങ്ങൾ ഇവിടുന്ന് പോകല്ലേ. അപ്പൊ പോകാൻ നിർബന്ധമാണ്, പോകാൻ. എന്തുകൊണ്ട്? സാരിയാ മനുഷ്യനാണ്. ഒരു സാരിയാ മനുഷ്യൻ ഭർത്താവിന്റെ ആ മരത്തിന്റെ കായ് നമുക്ക് കിട്ടും. ഉക്കുലഹ കുല്ലഹീനും ബിഇദ്നി റബ്ബിഹ. അതിന്റെ ഫലങ്ങൾ അത് സദാസമയം നൽകിക്കൊണ്ടേയിരിക്കുന്നു. ആർക്ക്? ആർക്കും.
ലഅല്ലി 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 ഇലാ മൻ ഹവൈതു
ഹൽ മൻ യുഈറു ജനാഹഹു ലഅല്ലി ഇലാ മൻ ഹവൈതു അതീറു. പറന്നു പോകുന്ന മാടപ്പക്ഷികളെ നോക്കിയിട്ട് കവി പറയാ, അൽമ യുഈറു ജനാഹഹു, ഒരു വലിയ കവിത, ഓർമ്മയില്ല, പണ്ടോ പഠിച്ച. അൽമ യുഈറു ജനാഹു, ആരാണ് ചിറകിനെ വായ്പ കൊടുക്കുന്ന ഒരാളുണ്ടെങ്കിൽ പറയും. ലഅല്ലി ഇലാമൻ ഹവൈതു അതീറു, ഞാൻ എന്റെ പ്രേമഭാജനത്തിന്റെ അടുത്തേക്കൊന്ന് പറഞ്ഞു പോട്ടെ. കവി ഏതോ ഒരു പ്രേമഭാജനുണ്ട്, കവി നാടുവിട്ട് വന്നതാണ്. കവിക്ക് പെട്ടെന്ന് അവളെ കാണാൻ പൂതിയായി. അപ്പൊ പക്ഷികൾ പറഞ്ഞുകൊണ്ട്, ആ പക്ഷികളോട് പറഞ്ഞു, അൽമ യുഈറു ജനാഹഹു, ആരാണ് തന്റെ ചിറകൊന്ന് ഒന്ന് വായ്പ കൊടുക്കുക. ലഅല്ലി, ഞാൻ ഇലാമൻ ഹവൈത്തു, ഞാൻ പ്രേമിച്ചിട്ടുള്ള പെണ്ണിലേക്ക് അതീറു ഒന്ന് പറഞ്ഞു പോണം. അപ്പോൾ അതിന് ചിറക് വേണം. എന്നാ ഇനി വേറൊരു സംഭവമുണ്ട്. വഅജ്നിഹത്തിൻ തതീശു ബിഗൈരി രീശി ഇലാ മലക്കൂത്തി റബ്ബിൽ ആലമീന. വഅജ്നിഹത്തിന് ഹൃദയങ്ങൾക്ക് ചില ചിറകുകളുണ്ട്. തതീശു ബിഗൈരി രീശിൻ, അത് തുവലുകളില്ലാതെ പറക്കും. ഇലാ മലക്കൂത്തി റബ്ബിൽ ആലമീന, റബ്ബുൽ ആലമീന്റെ മലക്കൂത്തിലേക്ക് പറക്കുക. അത് മുഅ്മിനീങ്ങളുടെ മനസ്സാ. കവിക്ക് പ്രേമഭാജനത്തിന്റെ അടുത്തെത്തണമെങ്കിൽ എന്ത് വേണം? മുഅ്മിന വേണ്ട. വഅജ്നിഹത്തിൻ, അവർക്ക് ചിറക് ആൾറെഡി ഉണ്ട്, പക്ഷേ തതീശു ബിഗൈരി രീശിൻ, അത് തുവലില്ലാതെ പറക്കുക. എവിടേക്കാ പറക്കണേ? ഇലാ മലക്കുത്തി റബ്ബിൽ ആലമീന, റബ്ബുൽ ആലമീന്റെ മലക്കൂത്തിലേക്ക് പറക്കും. അവരിവിടുന്ന് വിട്ടാ മനസ്സ് ഇവിടുന്ന് വിട്ടാ അള്ളാന്റെ അടുത്തെത്തും. അതിലായിരിക്കും. അതാണ് മുഅ്മിനാ മനുഷ്യൻ. അപ്പൊ അവരെ ഹൃദയത്തിൽ സദാ നേരം എന്തുണ്ടാവും? അള്ളാഹു ഉണ്ടാവും. സദാ നേരത്തെ അള്ളാഹു ഉണ്ടാവും. അള്ളാഹുവിനെ കൽബിന്ന് പോവില്ല. ഇന്ന് നിസ്കരിക്കും, കൽബിൽ ആരുണ്ടാവില്ല. പണ്ട് കള്ളുടിക്കും, എന്നാലും അള്ളാഹു ഉണ്ടാവും. കള്ളു കുടിക്കും, എന്നാലും അള്ളാഹു വിശ്വാസം ഉണ്ടാവും. ഇന്ന് കള്ളേ കുടിക്കൂല, കള്ളിനെതിരെ വേണം പറയും, തെറ്റാണെന്ന് പറയും. കള്ളിനെ പറ്റി ആയിരം ആയത്തോടും അരിയത്തോടും കള്ള് കുടിച്ചിട്ടില്ല, എന്നോട് കുടിക്കൂല. നല്ല മനുഷ്യൻ, പക്ഷെ അള്ളാഹു വിശ്വാസമില്ല. ഇതാണ് ഇന്ന് യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ. എടോ സാബിത്താണെങ്കിൽ കാഫിറാവൂ. മസലു കലിമത്തിൻ ത്വയ്യിബ കശജറത്തിൻ ത്വയ്യിബ അസ്ലുഹാ സാബിത്തുൻ. സ്ഥിരപ്പെട്ടതാണെങ്കിൽ എങ്ങനെ രാവിലെ മുഅ്മിനാ വൈകുന്നേരം കാഫിറാകുക? അപ്പൊ അവിടെ ഇല്ല, അവിടെ കാണിച്ചാണ്, അവിടെ ഇല്ല. അതായത് ഇന്നത്തെ മനുഷ്യന്റെ രീതികൾ തികച്ചും കാപ്പട്ടി. കാപ്പട്ടിയ മനുഷ്യനെ അംഗീകരിക്കാൻ കഴിയില്ല. ഒരുത്തൻ കുഫർ അംഗീകരിക്കാം, പക്ഷെ കുഫറിന്റെ കാപ്പട്ടി നമുക്ക് കുഫറിലും ഒരു ഇഖ്ലാസ് ഉണ്ടെങ്കിൽ അവനെ നമ്മൾ ബഹുമാനിക്കണം. കുഫർ കുഫറല്ലേ. എന്നാലും
പഴയ കാലത്തെ മനുഷ്യന്മാരെ ഞാനത്തെ പറഞ്ഞ കുഫർ, ഒരാൾ കുഫറിൽ ആത്മാർത്ഥ കാണിച്ചാൽ അവനെ ബഹുമാനിക്കണം. എന്തുകൊണ്ട്? അവൻ ജഹ്ലാനിയുടെ അടിസ്ഥാനം. കുഫറിലെ ഇഖ്ലാസിന്റെ അടിസ്ഥാനം എന്താ? അറിവില്ലായ്മ. എന്നാൽ ഈമാനിലെ നിഫാഖിന്റെ അടിസ്ഥാനം എന്താ? ഹിദാഅത്ത്, ചതി. ഒരുത്തൻ നമ്മളെ ബോധിപ്പിക്കാൻ വേണ്ടി നിസ്കരിക്കുക, അതിനസിലെന്താ? ചതി. നമ്മളെ ബോധിപ്പിക്കാൻ വേണ്ടി സദഖ കൊടുക്കുക, നമ്മളെ ബോധിക്കാൻ വേണ്ടി നന്മ അറിയാ, നന്മ ചെയ്യുക, അതിന്റെ അസിലെന്താ? ചതി. മറ്റോന്റെ എന്താ? ജഹ്ല്. ജയിലിനെ നീക്കാൻ കഴിയും, ഹൃദയത്തെ നീക്കാൻ കഴിയില്ല. ഹൃദയത്തിലും നന്നാവൂല, അവൻ ചതിച്ചു, നന്നാവൂല. മറ്റൊരു വിവരല്ലേമയാ, വെളിച്ചം വന്നാ ഇരുട്ടടൂ.
യുഖ്രിജുഹും മിനൽ ലന്നൂർ. വെളിച്ചം വന്നാൽ ഇരുട്ട് പോകും. ചതിയോ? ചതി എങ്ങനെ ശരിയാവും? ഒക്കെ ചതിയായാൽ ഒരു കാഫറിനെ നിങ്ങൾ വിശ്വസിക്കേണ്ടിയാണ് വിശ്വസിക്കുക, അയാൾ മുഖ്ലിസ് ആണെങ്കിൽ. എന്തുകൊണ്ട് അയാൾക്ക് ജഹിലാണ്? ഇത് ഹിദായത്ത്, അത് ചതിയ. ഇന്ന് ലോകം മൊത്തം ചതിയാണ്. എല്ലാ ചതി ഒക്കെ ചതിയായ എന്ത് ചെയ്യും? എല്ലാം ചതി, എല്ലാവരും ചതിയായ എന്ത് ചെയ്യും? അതാണ് നിലവിലെ പ്രശ്നം. അതുകൊണ്ട് ഞാൻ ഈ ക്ലാസ് നിങ്ങളോട് വരാൻ പറഞ്ഞത്. ക്ലാസ്സിൽ നമ്മൾ അള്ളാഹുവിലേക്കുള്ള വഴി തുറക്കുക, അള്ളാഹുവിനെ നീ നമ്മളെ ബന്ധം ശക്തമാക്കുക, നമ്മുടെ നിസാരത്വത്തെ നമ്മൾ ബോധ്യപ്പെടുത്തുക. ഒക്കെ നാടക. എന്തും എന്ന വാക്കിന് ഞാൻ വ്യാഖ്യാനിച്ചിട്ടൊരു പൊല്ലാപ്പുണ്ടാക്കണ്ട, നിങ്ങൾക്ക് വ്യാഖ്യാനം. അപ്പൊ രാവിലെ മുമിനായ വൈകുന്നേരം കാഫറാം എന്നോട് കൽപ്പിൽ സാബിത്തല്ല. പിന്നെ അങ്ങനെ നന്നാവൂല, അവന്റെ ഉസ്താദ് നന്നാവൂല, ഉസ്താദ് നല്ല ഒക്കെ കളവ്, എല്ലാം കളവ്. പഠിക്കൽ ഇന്ന് സമ്പ്രദായം ആയതുകൊണ്ട് കുട്ടികളെ സ്കൂളിൽ മദ്രസയിൽ പറഞ്ഞേക്കണം. എന്നാൽ ഒരു സ്കൂളിലും പഠിക്കാത്ത ആളാണ് ഏറ്റവും വലിയ മഹാൻ. ഒമന മുഹമ്മദിനെ ഒത്തിനയച്ചില്ല ഒരു പാട്ട് നന്നായി. എല്ലാം കളവ്. കളവിനെ ജനങ്ങൾ സത്യമാക്കിയിരിക്കും. AD 1493 Christopher Columbus അമേരിക്കയിലെത്തുന്നത്. AD 1493 ജനുവരിയിൽ ക്രിസ്റ്റഫർ കൊളംബസ് അമേരിക്കയിലെത്തി. ഈ വിഷയത്തിൽ ഒരുപാട് പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. കൊളംബസ് ആശയവിനിമയം നടത്തുന്നത് റെഡ് ഇന്ത്യൻസിനോട് ആരുമായിട്ട്? സ്പാനിഷും അറബിയും അറിയുന്ന അറബിയെ കൊണ്ട്. കാരണം സ്പെയിനിൽ വലിയ ഇൻഫ്ലുവൻസ് അറബികൾക്ക് വന്നിട്ടുണ്ട്. സ്പാനിഷുകാരനാണ് ആര്? കൊളംബസ്. കൊളംബസ് സ്പാനിഷുകാരനാണ്. വാസ്കോഡി ഗാമ പോർച്ചുഗലുമാണ്. പോർച്ചുഗൽ എന്നൊരു നാട് പണ്ടില്ല, സ്പെയിനേ ഉള്ളൂ. സ്പെയിനിലെ മുസ്ലിമീങ്ങൾ യൂറോപ്പിലെ ജനങ്ങൾ കുളിക്കാതിരിക്കുമ്പോൾ അവരെ വാസന അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ബുർത്തുക്കാൽ കൊണ്ടുപോയി നട്ടു. എന്നിട്ട് അത് കഴിക്കും. അതിന്റെ തൊലി എന്ത് ചെയ്യുന്നറിയോ? തൊലി അരക്കെല്ലാം കൂട്ടി കച്ചത്തിൽ മറ്റും വെക്കും. യൂറോപ്യന്മാർ വെച്ച് നടക്കും. ആ ഞാൻ ചരിത്ര പുസ്തകമായി വായിക്കണത് കൃത്യം ഇതൊക്കെ. സ്പെയിനിൽ ഇവർ കുളിക്കൂല. ആര്? യൂറോപ്യൻസ് കുളിക്കൂല. അപ്പോൾ അവർക്ക് വാസന വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യുന്നറിയോ? ഈ ഓറഞ്ചിന്റെ തൊലികൾ കുപ്പായത്തിനുള്ളിൽ വെക്കും. അപ്പൊ ഓറഞ്ചിന്റെ തൊലികൾ കൂടുതൽ ആവശ്യമായി വന്നു. അപ്പോൾ അവർ മിഡിൽ ഈസ്റ്റിൽ എന്ത് ചെയ്തു? ഓറഞ്ച് കൊണ്ടുപോയി നട്ടു സ്പെയിനിന്റെ ഒരു ഏരിയയിൽ. ഒരു ഏരിയ എന്ന് പറഞ്ഞാല് വെസ്റ്റ് യൂറോപ്പിൽ. വെസ്റ്റ് യൂറോപ്പാണ് പോർച്ചുഗൽ. വെസ്റ്റ് യൂറോപ്പിൽ ആണ് പോർച്ചുഗൽ. പോർച്ചുഗൽ എന്ന നാട് പണ്ടില്ല. എന്താ ഉള്ളത്? സ്പെയിനാ. സ്പെയിനിന്റെ ഒരു ഏരിയ ആണ് പുർത്തുകാൽ നട്ട്. പുർത്തുകാൽ നട്ട നാടിന് എന്ത് പേരിട്ടു? പുർത്തുകാൽ എന്ന് പേരിട്ടു. പുർത്തുകാൽ, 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 പുർത്തുകാൽ. ഇത് പിന്നെ എന്തായി? പോർച്ചുഗലായി. യൂറോപ്യന്മാരുടെ വാസന വരാതിരിക്കാൻ വേണ്ടി ഓറഞ്ച് നട്ട സ്ഥലമാണ് പിന്നീട് എന്തായത്? പോർച്ചുഗലായത്. വാസ്കോഡി ഗാമ പോർച്ചുഗലുകാരനാ.
ക്രിസ്റ്റഫർ കൊളംബസ് സ്പാനിഷാ, സ്പെയിനറാണ്. അറബികൾക്ക് സ്പെയിനും, അറബികൾക്ക് അറബി അവരെ സ്വന്തം ഭാഷ, സ്പാനിഷ് അവർക്ക് സ്വാഭാവികമായി അറിയും. ഇവരെ ഉപയോഗപ്പെടുത്തിയിട്ട് റെഡ് ഇന്ത്യൻസിനോട് സംസാരിക്കാണ് ആര്? കൊളംബസ്. അതിന്റെയും ഒരു 500 കൊല്ലം മുമ്പ് അവിടെ ഷാഫി മദ്ഹബ് ഉണ്ട്. എവിടെ? അമേരിക്കയില്. എന്നിട്ടും ഇപ്പോഴും നമ്മൾ പരീക്ഷ ജയിക്കണമെങ്കിൽ എന്തെഴുതണം? അമേരിക്ക കണ്ടുപിടിച്ചത് കൊളംബസ് ആണ്. നുണ എഴുതിയാലേ മാർക്ക് കിട്ടുള്ളൂ. ഈ ലോകം കണ്ട ഏറ്റവും വലിയ നുണ ക്രിസ്റ്റഫർ കൊളംബസ് ആണ് അമേരിക്ക കണ്ടുപിടിച്ചത്. അതിലും വലിയ നുണ ലോകത്തില്ല. പക്ഷേ ഈ നുണ വേണം. എന്തുകൊണ്ടാണ് ഈ നുണ വേണ്ടി വന്നത്? യൂറോപ്പിനെ അമേരിക്കയുടെ മേൽ അധികാരമുള്ളൂ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി യൂറോപ്പുകാർ കൊണ്ടുവന്ന വികലമായ കളവാണ് എന്ത്? ക്രിസ്റ്റഫർ കൊളംബസ് ആണ്. ഒന്ന്. രണ്ട്, കൊളംബസ് മരിക്കുന്നത് AD 1506 May 20-ന്. AD 1506 May 20-നാണ് അയാൾ മരിക്കുന്നത്. അയാൾ മരിക്കുന്നത് വരെ അയാൾ സ്പെയിനുകാരും വിചാരിച്ചിരുന്നത് ഇന്ത്യയാണെന്നാണ്. അപ്പോൾ അമേരിക്കയിലല്ല അയാളുടെ വിശ്വാസം. അയാൾ എത്തിയുടെ ഇന്ത്യയിൽ. അയാൾ ഇന്ത്യയിൽ എടുക്കാൻ വേണ്ടി വന്നതാണ്. അമേരിക്കോ ഡെസ്പുച്ചി എന്ന ഒരാളുണ്ടായിരുന്നു, നാവികൻ ഉണ്ടായിരുന്നു, ഇറ്റാലിയൻ നാവികൻ. അയാൾ അമേരിക്കയിൽ പോവുകയും അമേരിക്കയിൽ എത്തുകയും ചെയ്തു പിൽക്കാലത്ത്. അപ്പോൾ അയാളുടെ പേരിട്ടു ആ പ്രദേശത്തിന്, അതാണ് അമേരിക്ക. AD 16-ാം നൂറ്റാണ്ടിൽ ഇറ്റാലിയൻ നാവികനായ അമേരിക്കോ ഡെസ്പുച്ചി എന്നൊരാളുണ്ടായിരുന്നു. അയാളാണ് അമേരിക്കയ്ക്ക് തന്നെ പോയിട്ട് അമേരിക്കയിൽ എത്തിയത്. ആ പേരും കിട്ടു അതിന്. അതാണ് എന്ത്? അമേരിക്ക. അത് പിന്നെ 50 വർഷക്കൊല്ലം കഴിഞ്ഞിട്ടാണ് അവിടെ കണ്ടപ്പോ ഇന്ത്യക്കാരാന്ന് വിചാരിച്ചതാണ്. പക്ഷെ അതിന് മുമ്പേ അവിടെ എല്ലാവിധ കൃഷിയും വാണിജ്യവും മറ്റു കാര്യമൊക്കെ നടത്തിയിരുന്നു ആര്? മുസ്ലിങ്ങള്. ഷാഫി മദ്ഹബ്, മാലിക്കി മദ്ഹബ്, കൂടുതൽ മാലിക്കികളാണ്. എന്താ പറയൊക്കെ. അപ്പൊ ഈ നോണ പഠിച്ചു നോക്കണം. ലോകത്ത് ഈജിപ്ത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പിരമിഡുകളുള്ള നാട് ഒന്ന് മെക്സിക്കോ ആണ്. മെക്സിക്കോയിൽ പിരമിഡുകളുണ്ട്. എന്തുകൊണ്ട്? ഡോളറിന്റെ പുറത്ത് എങ്ങനെയാണ് പിരമിഡ് വന്നത്? അമേരിക്കൻ പൗരാണികതയുടെ പ്രതീകം കൂടിയാണ് എന്ത്? പിരമിഡ്. പിരമിഡ് എവിടുന്നുണ്ടായതാ? ഈജിപ്ത്. അവസാനത്തെ പിരമിഡ് എന്നല്ലാതെ ആവണ് ഏറ്റവും ചുരുങ്ങിയത് BC 1405. അന്ന് മൂസാ നബി മരിച്ചു അലൈഹിസ്സലാം. അതിന് മുമ്പ് ഫറോമാർ മരിച്ചു. BC 1405-നിപ്പുറം പിന്നെ എന്തുണ്ടായിട്ടില്ല? പിരമിഡില്ല. മെക്സിക്കോയിൽ പിരമിഡ് ഉണ്ട്, പൗരാണിക പിരമിഡ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, ഈജിപ്തുകാരായ അറബികൾക്ക് BC വളരെ നേരത്തെ BC ഏറ്റവും അവസാനത്തെ ഏറ്റവും വലിയ പിരമിഡ് 2700-ലാ. 2700 800-ന്റെ ഇടയിലാണ്. 2000 BC 2700 സിസ്റ്റത്തിലാണ്. ഇബ്രാഹിം നബി മരിക്കുന്നത് 1822-ലാണ്. അപ്പോൾ ഇബ്രാഹിം നബി മരിക്കുന്നതിന്റെ 1000 കൊല്ലം മുമ്പാണ് എന്ത്? അവസാനത്തെ പിരമിഡ്, അതായത് ഏറ്റവും വലിയ പിരമിഡ് ഖുഫുവിന്റെ പിരമിഡ്. ആ പിരമിഡ് സ്ഥാപിച്ചിട്ട് 1000 കൊല്ലം കഴിഞ്ഞിട്ട് പഴയ പിരമിഡ് കാണാൻ വേണ്ടി ആ ഏരിയയിൽ വരികയാണ് ആര്? ഇബ്രാഹിം നബി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം വരുമ്പോ ഖുഫുവിന്റെ പിരമിഡ് ഉണ്ടാക്കിയിട്ട് എത്ര കാലം കഴിഞ്ഞു? 1000 കൊല്ലത്തോളം കഴിഞ്ഞു. അവിടുന്ന് പെണ്ണ് കെട്ടിയിട്ടുണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അവിടുത്തെ ഭാര്യയാണ് ആര്? ഹാജർ റളിയല്ലാഹു അൻഹ. പിരമിഡ് ഉണ്ടാക്കിയത് കോപ്റ്റിക്കുകളാ, ഹാജറും കോപ്റ്റിക്ക.
ഗുപ്തി. ഈ പിരമിഡ്, അതായത് BC 2000-ലൊക്കെ ഉണ്ടായിരുന്ന പിരമിഡുകളാണ് മെക്സിക്കോയിൽ ഇന്ന് നമ്മൾ കാണുന്ന പൗരാണിക പിരമിഡുകൾ. എന്നിട്ട് നമ്മൾ എന്തിനു പറയണം, ഇവരെവിടുന്ന് പോയതാ? ഈജിപ്തിന് പോയതാ അറബികള്. എന്നിട്ട് ഇപ്പൊ എന്ത് പറയണം നമ്മള്? സ്കൂൾ മാർക്കറ്റ് ഇറങ്ങി എന്ത് പറയണം? 1493 ജനുവരിയിലെത്തിയ ക്രിസ്റ്റഫർ കൊളംബസ് ആണ് അമേരിക്ക. അയാൾക്ക് അമേരിക്കയുടെ അറിയില്ല, അയാൾ അമേരിക്ക എന്ന വാക്ക്, അന്ന് അമേരിക്ക എന്ന വാക്കൂല്ല. പിന്നെ 50 കൊല്ലം കഴിഞ്ഞിട്ട് അമേരിക്ക ഡെസ്പൂച്ചിയുടെ കാലത്താണ് അമേരിക്ക എന്ന പേര് വരുന്നത്. ഈ നുണ ആവർത്തിച്ചാല് പിന്നെ അമേരിക്ക ഡെസ്പൂച്ചിയാണ് അമേരിക്ക കണ്ടുപിടിച്ചതെന്ന് അറിയാണെങ്കിൽ പിന്നെ നടക്കുന്നുണ്ട്. ഈ നുണ എഴുതിയാലേ മാർക്ക് കിട്ടും. ലോകം മുഴുവനും നുണയായി എന്ത് ചെയ്യും? ഞാൻ അവസാനിപ്പിക്കുക. ഇതൊക്കെ ഇവിടെ നിലനിന്നാൽ മാത്രമേ ഖൈറുണ്ടാവുള്ളൂ. ഇതിൽ പങ്കെടുത്ത ആളുകൾക്കൊക്കെ അല്ലാഹു തആല പുറത്തു കൊടുക്കട്ടെ. നിന്റെ റഹ്മത്തിന്റെ വാതിലുകൾ ഞങ്ങൾക്കെല്ലാം നീ തുറന്നു തരണമേ റബ്ബേ. മുസീബത്തിനെ തൊട്ട് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ റബ്ബേ. അല്ലാഹ് അല്ലാഹ് ഈമാൻ സലാമത്താക്കി തരണമേ റബ്ബേ. അർശിന്റെ തണലിലാക്കണമേ റബ്ബേ. സിറാത്ത് പാലം എളുപ്പമാക്കി തരണമേ റബ്ബേ. സിറാത്ത് പാലം എളുപ്പമാക്കി തരണമേ റബ്ബേ. അല്ലാഹുവേ രക്ഷിതാവേ, അർശിന്റെ തണലിലാക്കണമേ റബ്ബേ. അള്ളാഹിന്റെ ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ ചാരെ ഫിർദൗസിലായി പ്രവേശിക്കുന്നതിൽ പെടുത്തണമേ റബ്ബേ. വാക്കും പ്രവൃത്തിയും നന്നാക്കി തരണമേ റബ്ബേ. വാക്കും പ്രവൃത്തിയും നന്നാക്കി തരണമേ റബ്ബേ. നീ എല്ലാ നിലയിലും ഞങ്ങളെ സഹായിക്കണമേ റബ്ബേ. എല്ലാ ശത്രുക്കളും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ റബ്ബേ. എല്ലാ ഖൈറിന്റെ വാതിൽ തുറക്കണമേ റബ്ബേ. കുട്ടികളെ സ്കൂൾ മദ്രസ നാളെ സ്കൂൾ തുറക്കാൻ പോവാണ്. അല്ലാഹ് നല്ല പഠിപ്പ്, നല്ല വിജയം, നല്ല ഉന്നത വിജയം, നല്ല പഠിപ്പ്, നല്ല റാഹത്ത് ഞങ്ങളെ മക്കൾക്ക് നീ നൽകണമേ റബ്ബേ. ദാറുൽ ഖുർആനെ സഹായിക്കുന്നവരെ നീ പ്രത്യേകിച്ച് സഹായിക്കണമേ റബ്ബേ. പ്രത്യേക ഖൈർ നൽകണമേ റബ്ബേ. എല്ലാ ആപത്തുകളെ തൊട്ട് ഞങ്ങൾ നീ കാത്തുരക്ഷിക്കണമേ റബ്ബേ. പെട്ടെന്നുള്ള രോഗം, അപകടകരമായ രോഗങ്ങൾ എല്ലാത്തിനെ തൊട്ട് കാത്തുരക്ഷിക്കണമേ റബ്ബേ. പിശാച് ബാധ ഏറ്റുപോയ ഒരാൾ ഇന്ന് നേരം വെളുത്തിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, പിശാച് ബാധ ഏറ്റതാണ്. അങ്ങനത്തെ ഒരു രോഗം, പറയാൻ പറ്റില്ലാത്തൊരു രോഗം, ശിഫ നൽകണമേ അല്ലാ, ശിഫ നൽകണമേ അല്ലാ. ഞങ്ങളെയും അത്തരം ആപത്തിനെ തൊട്ട് കാത്തുരക്ഷിക്കണമേ റബ്ബേ. ഞങ്ങളെ മക്കളെ സ്കൂളോ മദ്രസോ തടസ്സപ്പെടുത്തുന്ന ഒരു രോഗവും അവർക്കുണ്ടാകരുതേ റബ്ബേ. ഞങ്ങളെ കുട്ടികളെ സ്കൂളോ മദ്രസോ തടസ്സപ്പെടുത്തുന്ന ഒരു രോഗവും ഞങ്ങളെ കുട്ടികൾക്ക് ഉണ്ടാകരുത് റബ്ബേ. ഞങ്ങളെ കുട്ടികളെ സ്കൂളോ മദ്രസോ തടസ്സപ്പെടുത്തുന്ന ഒരു രോഗവും ഞങ്ങളെ കുട്ടികൾക്ക് ഉണ്ടാകരുത് റബ്ബേ.